We had a long conversation about how our life is gonna be the next fifty years. He's gonna build a house, we're gonna have kids and whatnot. nineteenth morning, I get up, I get a call. He's no more.
നമസ്കാരം. ഒരു സാധാരണ മരണം മരിക്കാൻ ഞാൻ ഒരുക്കമല്ല. മരിക്കുമ്പോൾ എന്റെ നെഞ്ചിൽ ഒരു മെഡലുണ്ടാകും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്നും മരണാനന്തര ബഹുമതിയായി രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സൈനിക ബഹുമതിയായ Kirti Chakra ഏറ്റുവാങ്ങുമ്പോൾ പഞ്ചാബ് റെജിമെന്റിലെ ഇരുപത്തിയാറാം ബറ്റാലിയനിലെ ആർമി മെഡിക്കൽ കോർപ്സ് ഉദ്യോഗസ്ഥൻ ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന്റെ ഭാര്യ സ്മൃതി ഓർത്തിരിക്കുക ഒരുപക്ഷെ ഈ വാക്കുകളായിരിക്കാം. അൻഷുമാന്റെ വാക്കുകൾ പോലെ തന്നെ ഇന്ന് ആ മെഡലും യാഥാർത്ഥ്യമായിരിക്കുന്നു. വെള്ള വസ്ത്രമണിഞ്ഞ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്നും സ്മൃതി Kirti Chakra ഏറ്റുവാങ്ങുന്ന രംഗം ഏവരുടെയും ഉള്ളുലയ്ക്കുന്നതാണ്. അൻഷുമാന്റെ അമ്മ മഞ്ജു സിംഗും സ്മൃതിക്കൊപ്പമുണ്ടായിരുന്നു. വിടരും മുമ്പേ കൊഴിഞ്ഞുപോയ ഒരു സുന്ദര സ്വപ്നമായി അൻഷുമാന്റെയും സ്മൃതിയുടെയും ഒരുമിച്ചുള്ള ജീവിതം. അൻഷുമാന്റെ വാക്കുകൾ സ്മൃതി ഓർത്തെടുക്കുന്നു. എഞ്ചിനീയറിംഗ് കോളേജിലെ ആദ്യ ദിനം തന്നെ പ്രണയത്തിലായവരാണ് അൻഷുമാനും ഭാര്യ സ്മൃതിയും. ഒരു മാസത്തിന് ശേഷം അൻഷുമാന് ആംഡ് ഫോഴ്സസ് മെഡിക്കൽ കോളേജിൽ പ്രവേശനം ലഭിച്ചു. എന്നാൽ ദൂരെയായിരുന്നിട്ടും ഇരുവരുടെയും പ്രണയം ശക്തമായി തന്നെ തുടർന്നു. ആ നാളുകളെക്കുറിച്ച് സ്മൃതിയുടെ വാക്കുകൾ ഇങ്ങനെ: എട്ട് വർഷത്തോളം ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലായിരുന്നു ഞങ്ങൾ. ഒടുവിൽ ഞങ്ങൾ വിവാഹിതരാകാൻ തീരുമാനിച്ചു. നിർഭാഗ്യവശാൽ വിവാഹം കഴിഞ്ഞ് രണ്ട് മാസമായപ്പോഴേക്കും ഉദ്യോഗ സംബന്ധമായി അദ്ദേഹത്തിന് സിയാച്ചിനിലേക്ക് പോകേണ്ടി വന്നു. സ്മൃതിയുടെ വാക്കുകൾ മുറിയുന്നു. എ എഫ് എം സിയിൽ നിന്ന് ബിരുദം നേടിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിലാണ് ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗും സ്മൃതിയും വിവാഹിതരായത്. സിയാച്ചിനിൽ മെഡിക്കൽ ഓഫീസറായാണ് ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന് നിയമനം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പത്തൊമ്പതിനുണ്ടായ അപകടം അൻഷുമാന്റെ ജീവൻ കവർന്നു. അന്ന് പുലർച്ചെ മൂന്ന് മണിയോടെ short സർക്യൂട്ട് മൂലം സൈനിക ക്യാമ്പിൽ തീപിടുത്തമുണ്ടായി. ഫൈബർ ഗ്ലാസ് കൂടാരം അഗ്നിജ്വാലകളാൽ ചുറ്റപ്പെട്ടത് കണ്ട ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗ് അതിനുള്ളിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്താനൊരുങ്ങി. നാലഞ്ചു പേരെ തീയിൽ നിന്നും പുറത്തെത്തിച്ച ക്യാപ്റ്റൻ ഒടുവിൽ അഗ്നിക്ക് കീഴടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഇരുപത്തിരണ്ടിന് എല്ലാ ഔദ്യോഗിക ബഹുമതികളോടെയും ഉത്തർപ്രദേശിലെ ഭഗൽപൂരിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സംസ്കരിക്കുകയും ചെയ്തു. മരിക്കുന്നതിന് തലേന്നും അൻഷുമാനുമായി സ്മൃതി സംസാരിച്ചിരുന്നു. സ്മൃതിയുടെ വാക്കുകൾ ഇങ്ങനെ: അടുത്ത അമ്പത് വർഷത്തെ ഞങ്ങളുടെ ജീവിതം എങ്ങനെയാണെന്ന് സംസാരിച്ചു. ഒരു വീട് വെക്കണം, കുഞ്ഞുങ്ങളുമൊത്ത് ജീവിക്കണമെന്ന് സ്വപ്നം കണ്ടു. എന്നാൽ ജൂലൈ പത്തൊമ്പതിന് രാവിലെ എനിക്കൊരു ഫോൺ കോൾ വരികയും അദ്ദേഹം മരണപ്പെട്ടതായി അറിയിക്കുകയും ചെയ്തു. അടുത്ത ഒരു ഏഴെട്ട് മണിക്കൂറോളം അങ്ങനെ ഒരു കാര്യം സംഭവിച്ചതായി ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിച്ചില്ല. ഇന്നും ഞാൻ അതിനോട് പൊരുത്തപ്പെടാൻ ശ്രമിക്കുകയാണ്. നടന്നത് സത്യമല്ലെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ എന്റെ കയ്യിലിരിക്കുന്ന Kirti Chakra ഓർമ്മിപ്പിക്കുന്നത് അത് സത്യമാണെന്നാണ്. അദ്ദേഹം ഒരു ഹീറോയാണ്. അദ്ദേഹം പലതും കൈകാര്യം ചെയ്തതിനാൽ നമുക്ക് നമ്മുടെ കുഞ്ഞു ജീവിതം കൈകാര്യം ചെയ്യാൻ കഴിയും. അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിതവും കുടുംബത്തെയും ത്യജിച്ചത് മറ്റു കുടുംബങ്ങളെ രക്ഷിക്കാനാണ്. എനിക്കിപ്പോൾ വിഷമമില്ല. മരണത്തിന് മുമ്പ് നാല് കുടുംബത്തെ രക്ഷിച്ചാണ് അൻഷുമാൻ മടങ്ങിയത്. മറ്റുള്ളവർക്കായി അദ്ദേഹത്തിന്റെ സൈനിക കുടുംബത്തിനായാണ് അദ്ദേഹം ജീവത്യാഗം ചെയ്തത്. സ്മൃതി നിറകണ്ണുകളോടെ പറഞ്ഞവസാനിപ്പിച്ചു. വാർത്തയുടെ നിറം തേടി തനിനിറം.